Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബി ബി ഹൗസിലുള്ളവർക്ക് മോർണിംഗ് ടാസ്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അമ്പത് ദിവസങ്ങൾ ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നു. നൂറ് ദിവസം പിന്നിട്ട് നിങ്ങൾ ഈ ഒരു ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ ആവുമ്പോൾ ലാലേട്ടൻ നിങ്ങളുടെ കൈ പിടിച്ച് ഉയർത്തുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയുക എന്നതായിരുന്നു ആ ഒരു ടാസ്കിൽ. എന്തായാലും ഈ ഒരു ടാസ്ക് വന്നത് നന്നായി. കാരണം ജാസ്മിന്റെ മനസ്സിലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നത്, ഞാൻ ടൈറ്റിൽ വിന്നറായാൽ ഉറപ്പായും എന്റെ കൂടെയുള്ള ഗബ്രിയെയും റസ്മിനെയും ഞാൻ എന്റെ കൂടെ കൂട്ടും എന്നതാണ്. അതായത് അവരാണ് എന്റെ സങ്കടത്തിലും സന്തോഷത്തിലും എല്ലാം കൂടെ നിന്നത് എന്നൊരു വാക്ക് കൂടെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്തായാലും ഒറ്റയ്ക്ക് ഗപ്പടിക്കാനുള്ള ഉദ്ദേശം ജാസ്മിൻ ഉണ്ടെന്ന് ഇതിലൂടെ മനസ്സിലായി. അത് ജാസ്മിന്റെ ഇപ്പോഴത്തെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഗബ്രി തഴയുന്ന ഒരു വ്യക്തിയായി കണ്ടാൽ തന്നെ പ്രേക്ഷക വോട്ടുകൾ നേടിയെടുക്കാം എന്നൊരു ലക്ഷ്യം കൂടെയുണ്ട്.